പ്രായപൂർത്തിയാകാത്ത ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ ലവ് ജിഹാദിനായി കൊണ്ടുപോയ അൻസാദ് പിടിയിൽ. ഇതിനെക്കുറിച്ച് വിശദമായ കുറിപ്പിട്ടിരിക്കുകയാണ് കണ്ണൂരിലെ കാസ എന്ന സംഘടന. ഈ സംഘടനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. പെൺകുട്ടി കാണാതായ സമയം മുതൽ സംഭവത്തിൽ സജീവമായ ഇടപെടൽ നടത്തി ഈ വിഷയം പുറം ലോകത്തെത്തിച്ചത് കാസയുടെ പ്രവർത്തകരിലൂടെയാണ്. അന്വേഷണത്തിന് പോലീസിനോടൊപ്പം സഹകരിച്ചു പ്രവർത്തിച്ചതും കാസ പ്രവർത്തകരും ഇടവക ജനങ്ങളുമാണ്. ഈ പ്രതി ഇതിനു മുമ്പ് ഒരു ഹൈന്ദവ പെൺകുട്ടിയെ സമാനമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചെന്നും ആരോപണമുണ്ട്. 15 വയസ്സുള്ള ക്രിസ്ത്യൻ പെൺകുട്ടിയെ കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനത്തേക്ക് കടത്തിക്കൊണ്ടുപോകാൻ പദ്ധതിയിട്ടിരുന്നതായും കണ്ടെത്തി. മാനന്തവാടി സ്വദേശിയായ അൻസാദ് പാലേരിയിലുള്ള ഒരു ഐസ്ക്രീം കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഐസ്ക്രീം വിൽപ്പനയുടെ മറവിൽ പോകുന്ന റൂട്ടുകളിൽ നിന്നുമാണ് പ്രതി പെൺകുട്ടിയെ പരിചയപ്പെടുകയും ഇൻസ്റ്റഗ്രാം വഴി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തത്. പെൺകുട്ടിയെ ജിഹാദി നേരെ കൊണ്ടുപോയത് വാടക വീട്ടിലേക്കാണെന്നും അവിടെ വെച്ച് കുട്ടിയെ ഉപദ്രവിച്ചെന്നും കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. പ്രതിയുടെ ഇത്തരം വൈകൃതം വച്ച് മറ്റു പെൺകുട്ടികളെയും ഇതേ രീതിയിൽ കെണിയിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പെൺകുട്ടിയുമായി ബംഗളൂരുവിലേക്ക് കടക്കാനുള്ള പദ്ധതിയുടെ പിറകിൽ മറ്റെന്തെങ്കിലും വ്യക്തികളുടെയോ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെയോ ആളുകളിൽ നിന്നും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കേണ്ടതാണ്. ലവ് ജിഹാദ് എന്ന പ്രണയക്കെണി ഇല്ലെന്ന് പലരെയും സുഖിപ്പിക്കാൻ രാഷ്ട്രീയക്കാർ പറയുമ്പോഴും അത് സജീവമായി നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. Seed news, Kozhikode.